ഇതാണ് നമ്മുടെ പോത്തനിക്കാട് വന്നിരിക്കണ ഓപ്പൺ ജിം കേട്ടോ. ഇപ്പോൾ ഓപ്പൺ ജിമ്മിൽ പിള്ളേർ എക്സസൈസ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് ഓരോന്നോരോന്ന് ചെയ്ത് നോക്കട്ടെ എല്ലാം. എന്താ അറിയോ, ഇത് ഭയങ്കര വെയിറ്റാ
വെയിറ്റ് നോക്കാൻ പറ്റും.
ആണോ? ആ, ഇത് നേരെ മുകളിലേക്ക് പൊക്കണോ?
നമുക്ക് ഫ്രഞ്ച് ചെയ്യാൻ പറ്റില്ല.
ഇത് കടന്നിട്ട് പൊക്കണം.
കടന്നിട്ട് മുകളിലേക്ക് പൊക്കണോ അല്ലേ?
നമുക്ക് ഇങ്ങനെ
ആ, ഓ, ഓക്കെ ഓക്കെ. നോക്കട്ടെ, നീ ചെയ്യോ നോക്കട്ടെ. ആ, നീ ചെയ്യണ്ടല്ലോ, ചെയ്തോ. ആ, ചെയ്യടാ, ഒരു രണ്ടു മൂന്നാണെങ്കിലും ചെയ്യടാ. അവൻ ഒരാണോ ഇട്ടപ്പോഴത്തേക്കും മടുത്തുപോയല്ലോ. ഇതാ ബാക്കിയൊക്കെ ചെയ്തേ നോക്കട്ടെ. ഇതൊക്കെ എങ്ങനെയാ ഇതിന്റെ?
എടുക്കാൻ പറ്റില്ല.
ഇതെടുത്ത് കാരണോ? എടുത്ത് മുകളിലേക്ക് ചാടണോ? ഇതെങ്ങനെയാ? ഇതെങ്ങനെയാ? ആ, പൊങ്ങാൻ, തൂങ്ങാൻ. ഓക്കെ ഓക്കെ. ആ, ഓക്കെ, കൊള്ളാം കൊള്ളാം. ഇത് നേരെ ചുമ്മാ അങ്ങോട്ട് കാലിന്റെ എക്സസൈസ് അല്ലേ? ചെയ്തോ. ഓക്കെ. ആ, ഓക്കെ. ആ ആ, ഇത് കാലിന് ഇത് കൊടുക്കാൻ, പവർ കൊടുക്കാൻ. ഓക്കെ. ഇത് സൈക്ലിങ് അല്ലേ? ഇത് ലെഗിന്. ഓക്കെ. ആ, ഓട്ടം. അടിപൊളി സൈക്കിളുണ്ട്. Okay okay. പിന്നെ ഇതന്നെ ഉള്ളേ. ഓ, കൈക്കുള്ള ഇത്. ആ, ഓക്കെ, കൊള്ളാം കൊള്ളാം, അടിപൊളി. എന്തായാലും എറണാകുളം ജില്ലാ പഞ്ചായത്തിൻ്റെയാണ് റാണിക്കുട്ടി ജോർജ് ഓപ്പൺ ജിം. ഓക്കെ, അടിപൊളി കേട്ടോ. ഓക്കെ, പോയിക്കോട്ടെന്നാ. ആ, യൂട്യൂബിലും ഇടുന്നുണ്ട്, എല്ലാത്തിലും ഇടുന്നുണ്ട്. യൂട്യൂബ് തുടങ്ങിയേ ഉള്ളൂ, പറയാൻ പേര്.